മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിൽ എട്ടും ഒമ്പതും പത്തും ശ്ലോകങ്ങൾ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. എട്ടാമത്തെ ശ്ലോകം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ. കഴിഞ്ഞ ശ്ലോകത്തിൽ വലിയൊരു യോജ വളരെയധികം നീളമുള്ളതായ ഒരു മത്സ്യത്തിൻ്റെ ആകൃതിയിൽ പ്രളയജലത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള തോണിയുടെ സമീപത്തേക്ക് ഭഗവാൻ മത്സ്യാകൃതിയിൽ വന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ തുങ്ക ഉന്നതമായ കൊമ്പിൽ തോണി ഘടിപ്പിച്ചു മഹർഷിമാർ എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ആകൃഷ്ടനൗക മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ. ഒന്ന് ആകൃഷ്ടനൗക, നൗകം, നൗക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോണി, നൗ വെള്ളത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള വാഹനത്തിനാണ് നൗക എന്ന് പറയുന്നത്, തോണി. ആ ആകൃഷ്ടനൗക, ആ തോണിയും വലിച്ചുകൊണ്ട്, ആകൃഷ്ടമായിട്ട് ആ തോണി വലിച്ചുകൊണ്ട് ആകൃഷ്ടനൗക മുനിമണ്ഡലായ, മുനിമാരുടെ സമൂഹം, സപ്തർഷികളും സത്യവ്രത രാജാവും ഉണ്ട്. അവരുടെ ആ സമൂഹത്തിനായിക്കൊണ്ട്, അവരുടെ കൂട്ടം മുനിമണ്ഡലായ മുനിമ മുനിമണ്ഡലത്തിനായിക്കൊണ്ട് മഹർഷിമാർക്കായിക്കൊണ്ട് പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ, പ്രദർശയൻ കാണിച്ചു കൊടുത്തുകൊണ്ട്, പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ വിശ്വമായ ജഗദ്വിഭാഗങ്ങളെ മുഴുവൻ, എല്ലാ വിശ്വം എന്ന് വെച്ചാൽ മുഴുവൻ എന്നുള്ള അർത്ഥം, എല്ലാ ഭൂവിഭാഗങ്ങളെയും, ഭൂമിയുടെ മാത്രമല്ല പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ എല്ലാ വിഭാഗങ്ങളെയും ജഗദ്വിഭാഗാൻ ഭൂഭാഗങ്ങളെ മുഴുവൻ പ്രദർശയൻ കാണിച്ചു കൊടുത്തുകൊണ്ട്, അതായത് ഓരോരോ ഭാഗത്തും ആ തോണി വലിച്ചുകൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. ഒരു പ്രളയം കഴിയണത് വരെ ആ തോണിയും വലിച്ചുകൊണ്ട് ഭഗവാൻ സഞ്ചരിച്ചു. അങ്ങനെ ആ സഞ്ചരിക്കുന്നതായിട്ടുള്ള സമയത്ത് എന്താണ് ചെയ്തത് എന്നാണെങ്കിൽ സംസ്തൂയമാനഃ നൃവരേണ തേന, തേന നൃവരേണ സംസ്തൂയമാനഃ, തേന നൃവരേണ ആ രാജാവിനാൽ, സത്യവ്രതൻ എന്നുള്ളതായ രാജാവിനാൽ സംസ്തൂയമാനഃ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ജ്ഞാനം പരം ച ഉപദിശൻ, ജ്ഞാനത്തെയും, അതായത് ലൗകികമായിട്ടുള്ള ജ്ഞാനങ്ങളെ മുഴുവനും വിദ്യകളെ മുഴുവനും, അതുമാതിരി പരം ച പരമമായ വിദ്യയെയും ബ്രഹ്മവിദ്യയെയും ഉപദിശൻ ഉപദേശിച്ചുകൊണ്ട്, ച ഉപദിശൻ അചാരീഹി അചാരീഹി അങ്ങ് സഞ്ചരിച്ചു. ഈ തോണിയും വലിച്ചുകൊണ്ട് മഹർഷിമാർക്ക് വിശ്വജഗദ്വിഭാഗങ്ങളെ ലോകത്തിലുള്ള എല്ലാ പ്രദേശങ്ങളെയും കാണിച്ചു കൊടുത്തുകൊണ്ടും വിശ്വജഗദ്വിഭാഗം ജഗത്തിൻ്റെ വിഭാഗങ്ങളെ പ്രദേശങ്ങളെ മുഴുവൻ എല്ലാ ലോകപ്രദേശങ്ങളെയും കാണിച്ചു കൊടുത്തുകൊണ്ട് ആ സത്യവ്രതം എന്നുള്ളതായ രാജാവിനാൽ സ്തുതിക്കപ്പെട്ടവനായി തേന നൃപേണ നൃപരേണ നൃപരൻ നരശ്രേഷ്ഠൻ നൃപരേണ സംസ്തൂയമാനഃ സംസ്തുതിക്കപ്പെട്ടുകൊണ്ട് ജ്ഞാനം പരം ച ഉപദിശൻ പരമമായ ജ്ഞാനത്തെയും ലൗകികമായിട്ടുള്ള ജ്ഞാനത്തെയും ഉപദേശിച്ചുകൊണ്ട് അചാരീഹി അങ്ങ് സഞ്ചരിച്ചു. ഈ ജ്ഞാനം പരം ച എന്നുള്ളതിന് പരമമായിട്ടുള്ള ജ്ഞാനം എന്ന് ഒന്നിച്ച് അർത്ഥം പറയാം. അതായത് പരപുരുഷ പരമാത്മാവിൻ്റെ കുറിച്ചുള്ളതായ ജ്ഞാനത്തെ ഉപദേശിച്ചുകൊണ്ട് എന്ന്. അല്ലാതെ കണ്ട് ഈ പരം ജ്ഞാനം എന്നുള്ളതിന് ലൗകികമായിട്ടുള്ള ജ്ഞാനം, അല്ലാതെ കണ്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ജ്ഞാനം, പരം എന്നുള്ളത് പരമായ ജ്ഞാനം, പരമമായ ജ്ഞാനം രണ്ടും ഉപദേശിച്ചുകൊണ്ട് എന്ന് അങ്ങനെ എടുക്കാം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശൻ അചാരീ. അടുത്ത ശ്ലോകം. കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്ഥാപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാനഃ ക്രോധാത് ഹയഗ്രീവമഭിദ്രുതോ ഭൂഃ. കൽപ്പാവധൗ കൽപ്പത്തിൻ്റെ അവസാനത്തിൽ, ആ പ്രളയത്തിൻ്റെ അവസാനത്തിൽ, പ്രളയം അവസാനിക്കുന്നതായ സമയത്ത് ആ കൽപ്പാവധിയിൽ കൽപ്പത്തിൻ്റെ അവസാനത്തിൽ സപ്തമുനീൻ ഏഴ് മഹർഷിമാരെയും സപ്തർഷികളെയും, സപ്തമുനീൻ ഏഴ് മഹർഷിമാരെയും സപ്തർഷികളെയും പുരോവത് പ്രസ്ഥാപ്യ, പുരോവത് മുൻപുണ്ടായിരുന്നതുപോലെ മുൻപുണ്ടായിരുന്നതായ സ്ഥാനങ്ങളിലേക്ക് പ്രസ്ഥാപ്യ പറഞ്ഞയച്ചിട്ട് ഓരോരുത്തരെയും അവരവരുടെ ആശ്രമങ്ങളിലേക്ക് അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചു. പുരോവത് പണ്ടുണ്ടായിരുന്നതുപോലെ അതാത് മഹർഷിമാരുടെ സ്ഥാനങ്ങളിലേക്ക് മഹർഷിമാരെ ഏഴുപേരെയും പറഞ്ഞയച്ചു. സപ്തമുനീൻ പുരോവത് പ്രസ്ഥാപ്യ മുൻപിലത്തെ പോലെ പ്രസ്ഥാപിച്ചിട്ട്, അതായത് പ്രസ്ഥാപ്യ വെച്ചാൽ പറഞ്ഞയച്ചിട്ട് സ്ഥാപിച്ചിട്ട്, സത്യവ്രത ഭൂമിപം തം തം സത്യവ്രത ഭൂമിപം സത്യവ്രതൻ എന്ന ആ രാജാവിനെ മഹർഷിമാരെ ഏഴ് മഹർഷിമാരെയാണ് അതാത് സ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചത്. എന്നിട്ട് സത്യവ്രതൻ എന്നുള്ളതായ ആ രാജാവിനെ സത്യവ്രത ഭൂമിപം തം തം സത്യവ്രത ഭൂമിപം ആ സത്യവ്രത രാജാവിനെ വൈവസ്വതാഖ്യം മനു ആദധാനഃ, മനും വൈവസ്വതാഖ്യം വൈവസ്വതൻ എന്നു പേരായി പേരോടുകൂടിയ വൈസ വൈവസ്വതൻ എന്ന ആഖ്യ പേര്, വൈവസ്വതൻ എന്ന പേരോടുകൂടിയ മനും മനു ആക്കി ആക്കിയിട്ട്, അതായത് ഇനി ആ മനു ഇനിയുള്ളതായ അടുത്ത മന്വന്തരത്തിൽ മുഴുവൻ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ളതായിട്ടുള്ള അധിപതിയായിട്ട് മനു ആയിട്ട് ആ സത്യവ്രത സത്യവ്രതൻ എന്നുള്ള രാജാവിനെ നിശ്ചയിച്ചു. വൈവസ്വത മനു എന്നുള്ളതായ പേരോട് കൂടിയിട്ടാണ് അങ്ങനെ ആ മനുവാക്കി തീർത്തത് എന്നാണ്. വൈവസ്വതാഖ്യം മനു ആദധാനഹ, വൈവസ്വതൻ എന്നു പേരായ മനുവാക്കി തീർത്തിട്ട് ക്രോധാത്. അപ്പൊ അത് കഴിഞ്ഞു, ആ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഈ അതിൻ്റെ അവതാരത്തിൻ്റെ മറ്റൊരു ഉദ്ദേശമാണ് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് കൊടുക്കുക എന്നുള്ളത്. കൽപ്പം തുടങ്ങിയപ്പോഴാണല്ലോ, പ്രളയം തുടങ്ങിയ സമയത്താണ് ബ്രഹ്മാവിന് ഉറക്കം വന്ന് വായ തുറന്നപ്പോൾ ജൃംഭണം കൊണ്ട് വായ തുറന്നതായിട്ടുള്ള അവസരത്തിൽ ഈ ഹയഗ്രീവൻ വേദങ്ങളെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. അപ്പോൾ ആ വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് കൊടുക്കാനായിട്ട് ആണ് അടുത്ത പരിശ്രമം എന്നാണ്. ക്രോധാത്, ക്രോധത്തോടുകൂടി ഹയഗ്രീവം അഭിദ്രുത അഭൂഹു, ഹയഗ്രീവനെ അഭിദ്രുതനായ ഹയഗ്രീവന്റെ നേരത്തേക്ക് നേരി നേരിട്ട് ഓടിപ്പോയി എന്നാണ്. പാഞ്ഞു ചെന്നു. ക്രോധത്തോടുകൂടി ഹയഗ്രീവന്റെ സമീപത്തേക്ക് പാഞ്ഞു ചെന്നു. ഹയഗ്രീവം അഭിദ്രുത, അവന്റെ നേരെ ദ്രുതനായി ഓടിപ്പോയി, പാഞ്ഞു ചെന്നു എന്നർത്ഥം. അഭിദ്രുത അഭൂഹു, അഭിദ്രുതോഭൂഹു എന്നുള്ള പദം മുറിക്കുമ്പോൾ അഭിദ്രുത അഭൂഹു, അഭൂഹു അഭൂത് എന്നുള്ളതിൻ്റെ തന്നെ മധ്യമപുരുഷനാണ് അഭൂഹു. ത്വം എന്നായതുകൊണ്ട് ഭഗവാനെ കുറിക്കുന്നതാണ് ത്വം എന്നുള്ളതാണ് അവിടെ കർത്തൃപദം. അപ്പം അതുകൊണ്ട് അങ്ങ് അഭിദ്രുത അഭൂഹു, അങ്ങ് ഹയഗ്രീവന്റെ സമീപത്തേക്ക് പാഞ്ഞു ചെന്നു എന്ന്. അടുത്ത ശ്ലോകം. സ്വതുംഗ ശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം ദിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രഭായാഹ. സ്വതുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ, തം നിപാത്യ അവനെ നിപതിപ്പിച്ചിട്ട്, പതിപ്പിച്ച് പതിച്ചിട്ട് താഴെ വീഴ്ത്തിയിട്ട്, നിപാത്യ വീഴ്ത്തിയിട്ട്, ആരെ? തം ഹയഗ്രീവം, ആ ഹയഗ്രീവനെ വീഴ്ത്തിയിട്ടു. എങ്ങനെ? സ്വതുംഗ ശൃംഗക്ഷതവക്ഷസം, സ്വതുംഗം തൻ്റെ തുംഗമായ ഉന്നതമായ ശൃംഗം, ആ ശൃംഗം കൊണ്ട് കൊമ്പുകൊണ്ട് സ്വതുംഗ ശൃംഗ ക്ഷതം ക്ഷതമായ മുറിവേറ്റ മുറിപ്പെടുത്തിയ വക്ഷസോടുകൂടി ഉര ഉരപ്രദേശത്തോടുകൂടി ഉരസോടുകൂടി സ്വതുംഗ ശൃംഗ ക്ഷതവക്ഷസം തൻ്റെ തുംഗമായ ഉന്നതമായ ശൃംഗം കൊമ്പിൻ്റെ അഗ്രം കൊണ്ട് ക്ഷതമായ മുറിവേറ്റ കീറിപ്പ കീറി മുറിച്ച വക്ഷസ്ഥലത്തോടു കൂടിയ ആ ദൈത്യനെ, ആ അസുരനെ നിപാത്യ നിപതിപ്പിച്ചിട്ട് വീഴ്ത്തിയിട്ട്, താഴെ വീഴ്ത്തിയിട്ട്, അതായത് കൊന്നു വീഴ്ത്തി എന്നർത്ഥം. നിഗമാൻ ഗൃഹീത്വ നിമ നിഗമങ്ങൾ അവൻ തട്ടിക്കൊണ്ടുപോയിരുന്നതായ ആ നിഗമങ്ങളെ, വേദങ്ങളെ, നിഗമം വേദം, വേദങ്ങളെ വീണ്ടെടുത്തിട്ട് ഗൃഹീത്വ സ്വീകരിച്ചിട്ട്, നിഗമാൻ ഗൃഹീത്വ ആ വേദങ്ങളെ വീണ്ടെടുത്ത് വിരിഞ്ചയേ പ്രീതഹൃദേ ദദാനഹ, വിരിഞ്ചയേ ദദാനഹ വിരിഞ്ചനായിക്കൊണ്ട്, അതായത് വിരിഞ്ചൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിനായിക്കൊണ്ട് ദദാനഹ നൽകുന്നതായ പ്രീതഹൃദയ, എങ്ങനെയുള്ള ബ്രഹ്മാവാണ്? പ്രീതഹൃദയ സന്തോഷിച്ച ഹൃദയത്തോടു കൂടിയ സന്തുഷ്ടനായി തീർന്ന, വേദങ്ങൾ തിരിച്ചു കിട്ടിയപ്പോൾ സന്തോഷമായി. അങ്ങനെ പ്രീതഹൃദയ വിരിഞ്ചയെ പ്രീതനായി തീർന്ന സന്തുഷ്ടനായ വിരിഞ്ചനെ നൽകുന്നതായ അല്ലെങ്കിൽ നൽകിയതായ ദദാനഹ പ്രഭഞ്ജനാകാരപതേ പ്രപായാഹ പ്രപായാഹ എന്നെ രക്ഷിച്ചാലും, എങ്ങനെ എന്നെ രക്ഷിച്ചാലും എന്ന് സംബോധ ഭഗവാനോട് അഭ്യർത്ഥന. അത് കഴിഞ്ഞ് സംബോധനയാണ്. പ്രഭഞ്ജന ആകാരപതേ, പ്രഭഞ്ജനൻ വായു, വായു ആവുന്ന ആകാരത്തോടു കൂടിയ വായുപുരാധീശൻ, വായുപുരത്തിന്റെ അധീശനായിട്ടുള്ള പ്രഭഞ്ജന ആകാര പതേ, പ്രഭഞ്ജനമെന്ന പ്രപഞ്ച വായുപുരത്തിന്റെ പ്രഭഞ്ജന ആകാരം വായുപുരം, അതായത് വാദപുരം, വാദപുരേശന്റെ വാദപുരത്തിന് അധീശനായ വാദപുരേശ അല്ലെങ്കിലോ അല്ലയോ വാദപുരേശ എന്നെ രക്ഷിച്ചാലും എന്ന് ആ ശ്ലോകം കഴിഞ്ഞു. മൂന്ന് ശ്ലോകങ്ങളും ഒന്നും കൂടിയും ചെല്ലാം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൊമ്പത്തു കെട്ടിട്ടു വലിച്ചു തോണി മുനീന്ദ്രരെ കാട്ടി ജഗത്തു സർവം നരേന്ദ്രനോതും സ്തുതി കേട്ടു ചുറ്റി പരാത്മബോധം അവനങ്ങു നൽകി.
കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്ഥാപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാ ഹയഗ്രീവമഭിദ്രുതോ ഭോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സപ്തർഷിമാരെ പ്രളയാവസാനേ ഇരുത്തി മുൻപോലെ നരേന്ദ്രനെയും വൈവസ്വതാഖ്യൻ മനുവായി വാഴ്ത്തി കോപാൽ ഹയഗ്രീവനോടങ്ങെതിർത്തു.
സുതുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രപായാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൻ കൊമ്പു കൊണ്ടങ്ങു പിളർന്നു നെഞ്ചും വധിച്ചു ദൈത്യം നിഗമത്തെ മീണ്ടു. സന്തുഷ്ടനാം ബ്രഹ്മനു നൽകിയെല്ലാം ജഗത്തിതിൻ രക്ഷക കാക്കുകെന്നേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.